പ്രതിപക്ഷമാകണം, സംശയമൊന്നും വേണ്ട. പക്ഷെ ഇവിടെ നിങ്ങളൊക്കെ ഉന്നയിക്കുന്ന ഒരു വിമർശനം പ്രതിപക്ഷ പാർട്ടിയുടെ മാധ്യമ സമീപനം എടുക്കുന്നു എന്നാണ്. ഭയപ്പെടുക.
അതെ, അല്ല, നിഷ്പക്ഷ മാധ്യമമാണ് യഥാർത്ഥത്തിൽ ആവശ്യം. സ്വതന്ത്ര മാധ്യമം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ബോധപൂർവമായിട്ട് ശരിയായ കാര്യങ്ങളെ തമസ്കരിച്ചുകൊണ്ട് അസത്യങ്ങൾ പ്രചരിപ്പിക്കുന്ന രീതിയാണ് ഇപ്പോൾ ഒരു കൂട്ടം മാധ്യമങ്ങൾ ബോധപൂർവമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് യഥാർത്ഥത്തിൽ ഞാൻ. ആടിനെ പട്ടിയാക്കുക, പട്ടിയെ പേപ്പട്ടിയാക്കുക എന്നുള്ള നിലയിൽ വന്നുകൊണ്ടാണ് ഞാൻ ആശമാരെ, ഏതാണ്ട് 1200-ലധികം വരുന്ന ആശമാരെ എറണാകുളത്ത് BSNL ഓഫീസിൽ CITU എടുത്തുള്ള സമരത്തിന്റെ ഭാഗമായി എന്ന് അഭിസംബോധന ചെയ്തപ്പോ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി, അദ്ദേഹം ഒരു കേന്ദ്ര
നിങ്ങളുടെ സമരം TV കണ്ടോ ഏതെങ്കിലും ചാനലിൽ? കൈരളി ഒഴിച്ച്
അവര് നമ്മുടെ വരികൾക്കിടയിലൂടെ എന്തെങ്കിലും കിട്ടുമോ, വീണ് കിട്ടുമോ എന്നോ നോക്കാൻ വേണ്ടി അവര് വന്നത്.
സ്ക്രീനിൽ നാട്ടുകാർക്ക് മുമ്പിൽ എത്തിച്ചിട്ടില്ല അല്ലേ?
ഇല്ലില്ല, അവരെ അടർത്തിയെടുത്തുകൊണ്ടല്ലേ പറഞ്ഞത്. ഒരു കേന്ദ്രമന്ത്രി അതിന്റെ ഉത്തരവാദിത്ത നിർവഹണത്തിന് വിരുദ്ധമായി അവിടെ വന്ന് മഴയും വെയിലും കൊള്ളാതെ നിങ്ങൾ കുടകൾ, ഒരു മന്ത്രി യാദൃച്ഛികമായ മഴ പെയ്യുന്നവർക്ക് കാറിൽ നിന്നെടുത്ത് ഒരു കുട കൊടുക്കാം, ഇത് നൂറുകണക്കിന് കുട അവിടെ വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെലിബറേറ്റ് ആണ് അദ്ദേഹത്തിന്റെ സന്ദർശനം, ഗവൺമെന്റിനെതിരായി ബോധപൂർവമായിട്ട് നീക്കാൻ വേണ്ടി. അത്തരം കാര്യങ്ങളിൽ അവസാനം എന്നെ ബോധപൂർവമായി ആശാവർക്കർമാർ എന്ന് പറഞ്ഞ സ്ത്രീകളെ അപമാനിച്ചവൻ ഇതേ CITU എന്ന് പറഞ്ഞുകൊണ്ട് CITU നേതാക്കന്മാരെ പൊതുവെ ഈ കാര്യത്തിൽ അവർ ആക്ഷേപിച്ചിട്ടുണ്ട്. നമുക്കൊന്നും അതിനകത്തൊന്നും ഒരു കുലുക്കം ഉണ്ടാവില്ല. സ്വാഭാവികമായിട്ടും വസ്തുതകൾ അറിയാവുന്നതും അത് പുറത്തു കൊണ്ടുവരണമെന്ന് പറഞ്ഞ മാധ്യമങ്ങൾ കൈരളിയെ പോലെ അത് ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടി ഉണ്ടാകും എന്നുള്ള നല്ല ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് നമ്മളെല്ലാം ചാനൽ ചർച്ചയ്ക്കകത്ത് പങ്കെടുക്കുന്നത്.
ചാനൽ ചർച്ചകളിലെ ചർച്ചയ്ക്കെത്തുന്ന CPI മുഖങ്ങളാണ് നമ്മൾ, CPI മുഖങ്ങളാണ്. സരിൻ അടുത്ത് നിൽപ്പുണ്ട്. സരിൻ അങ്ങനെ ചാനലിലെ ചർച്ചയിലെ ഒരു വക്താവായി വരുന്നയാളല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു
പഴയ സുഹൃത്തുക്കളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പുറത്തിരിക്കുമ്പോഴും ആശാൻ സ്ക്രീനിലേക്ക് വരുന്നത് കുറവാണ്.
അതെ, പഴയ സുഹൃത്തുക്കളെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വക്താവായിട്ട് പലപ്പോഴും സരിൻ ചാനൽ ചർച്ചകളിൽ വന്നിട്ടുണ്ട്. ഒന്ന്
സരിന്റെ കൂടി
എത്രയോ വിഷയങ്ങൾ തർക്കിച്ചിട്ടുണ്ട്. ഈ തർക്കത്തില് സരിൻ കോൺഗ്രസിന്റെ പണ്ട് അല്ല, സരിൻ സാധാരണ കോൺഗ്രസ് വക്താക്കൾക്കില്ലാത്തൊരു പ്രത്യേകത സരിനുണ്ട്.
അതെ അതെ, പണ്ടല്ലേ പണ്ടല്ലേ ഇപ്പൊ
ഞാൻ പലപ്പോഴും ചർച്ചയിൽ വിവരങ്ങളും വസ്തുതകളും ഒക്കെ കുറച്ച് വിശകലനാത്മകമായി ഒരു നമ്മുടെ ഒരു പൊളിറ്റിക്കൽ സൈദ്ധാന്തിക തലത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കാനാണ് ശ്രമിക്കാറ്.
കെട്ടിയുടെ സ്റ്റൈൽ അതാണ്.
പക്ഷെ ദൈനംദിന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അത്തരം വിശകലനങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അവിടെ തർക്കവും യുക്തിയാണ് ഇവിടെ സഹ പറയുന്നത് പോലെ. അപ്പൊ സരിൻ അതിൽ നിന്ന് കുറച്ച് എനിക്ക് വ്യത്യസ്തമായി തോന്നിയിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ പഠിച്ച് കുറച്ചുകൂടെ വസ്തുതകളെയും വിവരങ്ങളെയും വിശകലനാത്മകമായി വലതുപക്ഷ നിലപാടിന് വേണ്ടി വിശദീകരിക്കാൻ സരിൻ പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്.
അത് നല്ല കോംപ്ലിമെന്റ്.
പക്ഷെ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട
അതായത് ഇടതുപക്ഷത്തേക്ക് വരാനുള്ള നല്ല സാധ്യതയുള്ള കുട്ടിയാണല്ലോ ഇത്.
അന്ന് തോന്നിയിട്ടുണ്ട്.
ഏതാണ്ട് അതുപോലെ സരിനും
തോന്നിയിട്ടുണ്ട്. സരിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിച്ചതാണ്. ഞാൻ ഈ മെഡിക്കൽ കോളേജിലെ സരിൻ അവിടുത്തെ ഒരു റിയേഷണറി ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിൽ ഇൻഡിപെൻഡൻസ് വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളാണ്.
അതെ.
അപ്പൊ ഞാൻ അന്ന് അതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കാനും പഠിക്കാനും പോയ ആളാണ്. അപ്പൊ ഇയാളുടെ ബുദ്ധിയെക്കുറിച്ച്, ഇയാളുടെ ഇടപെടൽ ശേഷിയെക്കുറിച്ച് എനിക്ക് നല്ല തോന്നലുണ്ട്, എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു ആ കാലത്തെ.
ആ ചർച്ചകളിലിരിക്കുമ്പോൾ കെ ടിയുടെ മനസ്സാണ് ഞാൻ പറഞ്ഞത്. കെ ടി ആ മനസ്സ് വെളിപ്പെടുത്തുകയാണ്.
അതെ, ഇയാൾക്ക് കോൺഗ്രസ് പോലുള്ളൊരു പാർട്ടി, കാരണം ഈ വസ്തുതകളും വിവരങ്ങളും എപ്പോഴും നമ്മളെ സത്യത്തിലേക്ക് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇയാളെ പോലുള്ള ഒരാൾക്ക് കോൺഗ്രസിന്റെ ഒരു ഫ്രോഡ് പൊളിറ്റിക്സ്, ക്ഷമിക്കണം ഫ്രോഡ് എന്ന് പറയുന്നത് ഫ്രോഡ് പൊളിറ്റിക്സ് ആണ് ഇപ്പൊ കേരളത്തിൽ, പഴയ കോൺഗ്രസ് അല്ല, സുധാകരന്റെയും സതീശന്റെയും കോൺഗ്രസ്, ആ ഫ്രോഡ് പൊളിറ്റിക്സുമായിട്ട് സരിനെ പോലെ ഒരു ദിശാശാലിക്ക് നിൽക്കാൻ പറ്റില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ സംഭവിക്കുന്നതുകൊണ്ട് വലിയ സന്തോഷം.
ഗോവയിൽ നേരിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഞങ്ങൾ പല ചർച്ചകളിലും ഒരുമിച്ചുണ്ടായിരുന്നു. അക്കാലത്ത് ഞങ്ങൾ അങ്ങനെ സൗഹൃദമൊന്നും ഉണ്ടായിരുന്നില്ല.
ഡോക്ടർ ഷിജു ഖാനും ഡോക്ടർ സരിനും.
പക്ഷേ ഞങ്ങൾ കുറച്ച് ശക്തമായി അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് ഒന്ന്, അദ്ദേഹം വന്നിട്ടുള്ളത് സിവിൽ സർവീസ് രംഗത്തുനിന്നാണ്. ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളിലോ അഭിപ്രായങ്ങളിലോ ഒക്കെ ഉണ്ട്. ഞങ്ങൾ കൃത്യമായ മറുപടികൾ അങ്ങോട്ട് പറയുമെങ്കിലും ആ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. പിന്നെ പലപ്പോഴും നമുക്ക് ദൗർഭാഗ്യമായി തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഒരു അനുഭവമുള്ള ഒരാൾ കോൺഗ്രസ് പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്നതിന്റെ ഒരു വലിയ പ്രയാസം സ്വാഭാവികമായും അദ്ദേഹത്തിനുണ്ടാവും. തീർച്ചയായിട്ടും അദ്ദേഹം ഇടതുപക്ഷത്തേക്ക് വന്നപ്പോൾ ആ അനുഭവവും അദ്ദേഹം ജീവിതത്തിൽ ഉയർത്തിപ്പിടിക്കുന്ന വിശുദ്ധമായ ചില മൂല്യങ്ങളുമൊക്കെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിലുമായിട്ടാണ് ഏറ്റവും കൂടുതൽ യോജിക്കുക.
എന്നെ നൈസായിട്ട് സരിന്റെ ഭൂതകാലത്തെ ഓർമ്മിപ്പിക്കുകയായിരുന്നു ചെയ്യുന്നത് കേട്ടോ. ആ കാര്യം അന്നത്തെ ബാക്കി വെച്ചിട്ടുണ്ട് ചില ചർച്ച, അത് ഇന്ന് തന്നെ തീർക്കുക.
പതുക്കെ
നിങ്ങൾ ഇവരെ ഒരു എങ്ങനെ ആസ് എ വ്യൂവർ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലോ ഈ ചാനൽ ചർച്ചയ്ക്ക് എത്തുന്ന ഈ മുഖങ്ങളെ എങ്ങനെ റേറ്റ് ചെയ്യുന്നു? അതിനുള്ള ജോലിയാണ് സരിന് തരുന്നത്.
ഓക്കെ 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 അപ്പോ അങ്ങനെ നോക്കുകയാണെങ്കിൽ
പ്രകാശ മാഷ്, കെ ടി കുഞ്ഞിക്കണ്ണൻ, സുനിൽകുമാർ.
അറിയാം, എല്ലാവരും എനിക്ക് അറിയുന്നതാണ്, പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല.
അല്ല, താങ്കൾക്കറിയില്ല എന്നല്ല, ഞാനിത് പറയുന്നത് ഒരു വിഷ്വൽ മീഡിയയിൽ ഇത് എങ്ങനെ പ്രേക്ഷകൻ കാണുന്നു എന്നുള്ള ധാരണയും കൂടെയാണല്ലോ.
സ്വാഭാവികമായിട്ടും
അപ്പൊ ഞാൻ അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു ഹസ്കർ വരെ.
രണ്ട് തരത്തിലാണ് പ്രേക്ഷകർ ചാനൽ ചർച്ചയ്ക്ക് ഇരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒന്ന്, അവർ ഇൻഫോംഡ് ആകുന്നതിന് വേണ്ടി, അതായത് അറിയുന്നതിന് വേണ്ടി ഒരു വസ്തുതയെ പറ്റി, പ്രത്യേകിച്ച് പുതിയ വിഷയങ്ങൾ. ഉദാഹരണത്തിന് ഇപ്പൊ തുരങ്കപാത, വയനാട്ടിൽ എൻവയോൺമെന്റൽ ക്ലിയറൻസ് കിട്ടുന്നു എന്നുള്ള വാർത്തേനെ വളരെ നിഷേധാത്മകമായിട്ടാണ് കേരളത്തിലെ പൊതുമാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്നാൽ ആ തുരങ്കപാത കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്നും ഇടതുപക്ഷത്തോളം പരിസ്ഥിതിവാദം മുന്നോട്ട് വെക്കുന്ന ഒരു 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 പ്രത്യയശാസ്ത്രം അതിനെ തുരങ്കം വെക്കുന്ന ഒരു തുരങ്കപാത എന്തായാലും കൊണ്ടുവരില്ല എന്നുള്ള ഒരു ബേസിക് കോമൺ സെൻസ് പോലും ഇല്ലാത്ത വിധം നിശിതമായി വിമർശിക്കുക എന്നുള്ളതാണ് വരുന്നത്.
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ, ആ കാലത്ത് പ്രതിപക്ഷ നേതാവിന്റെ വാദത്തിനൊപ്പം തുരങ്കപാതയെ സരിന് വന്ന് എതിർത്തിരുന്നില്ലേ?
അന്ന് തുരങ്കപാത സ്പെസിഫിക്കായി എതിർത്തിട്ടില്ല, വേറെ പറഞ്ഞു.
എതിർക്കല്ല, ഞാൻ നടക്കാൻ ഇത് നടക്കാൻ സമ്മതിക്കില്ല. ആ കാലത്ത് അങ്ങനെ
അല്ല, ഞാൻ പറഞ്ഞു വരുന്നത് അതിലേക്കാണ്.
അല്ല, അത് കുഴപ്പമില്ല, ശരിയായത് പറയുന്നു എന്നുള്ളത്.
അപ്പോ ഞാൻ ഇൻഫോംഡ് ആകുന്നതിന് വേണ്ടി ഇരിക്കുന്ന കാഴ്ചക്കാരുണ്ടല്ലോ, അവർ ഇതൊക്കെ പരിശോധിക്കുകയും അവർ ക്രോസ് വെരിഫൈയും ചെയ്യുന്ന ആളുകൾ വരെയുണ്ട്. അതിനനുസരിച്ച് അവര് അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പുതുക്കിയെടുക്കും. നേരെ മറിച്ച് ഭൂരിഭാഗം ആളുകളും കൺഫർമേഷൻ ബയാസ് എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവനവന് ധാരണയുള്ളതിനെ സ്ഥിരീകരിക്കാൻ വേണ്ടിയാണ് ചാനൽ ചർച്ചയുടെ മുമ്പിൽ പോയിരിക്കുന്നത്. അതിന് അഞ്ചോ ആറോ ചാനലുകൾ ഒരു വിധത്തിൽ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവരുടെ കൺഫർമേഷൻ ബയസ് കൂടുകയാണ്. ഓ, ഞാൻ വിചാരിച്ചത് തന്നെയാ ശരി, പുതിയ വസ്തുതകളെ അവരെടുക്കുന്നില്ല. അപ്പൊ പാനലിസ്റ്റുകളായ ഇവരെല്ലാവരും നമ്മൾ ആരാണെങ്കിലും നേരിടുന്ന ഒരു, പ്രത്യേകിച്ച് ഭരണ പക്ഷത്തിരിക്കുന്ന കാര്യങ്ങളെ വിശദീകരിക്കേണ്ടവർ നേരിടുന്ന ഒരു വസ്തുത എന്ന് പറയുന്നത്, ഇതിനെ ഈ കൺഫർമേഷൻ ബയസിനെ മറികടന്നുകൊണ്ട് വസ്തുതകളെ നിരത്തി വെക്കാൻ സാധിക്കണം. ഇപ്പോ കേരളയിലെ വിഷയം ഇതുപോലൊരു കാര്യം തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കെ-റെയിൽ അടുത്തൊരു 100 വർഷത്തേക്ക് അതൊരു മുതൽക്കൂട്ടാവുക എന്നുള്ളതിനെ ചർച്ചയ്ക്ക് എടുക്കുന്നതിന് മുന്നേ തന്നെ അതിനെ പൊളിച്ചു കളയുന്നതിന് വേണ്ടിയുള്ള പല വാദങ്ങളും മുന്നോട്ട് വെക്കുകയും അത് പൊതുബോധമാക്കി മാറ്റുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ള വെല്ലുവിളി ഏറ്റെടുക്കുന്നവരാണ് ഓരോരുത്തരും. അപ്പൊ അത് അതെ.
തീർച്ചയായും വലിയ ഉത്തരവാദിത്തം, വലിയ രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ്. ഇന്നത്തെ ചാനൽ ചർച്ചകൾ എന്ന് പറഞ്ഞാൽ അതാത് കാലത്ത് അതാത് പ്രദേശങ്ങളിലെ അന്നത്തെ പൊതുയോഗമാണ്. പലപ്പോഴും തോന്നാറുണ്ട്
കേരളയിൽ എക്സ്പെർട്ടാണ്.
അതെ, കേരളയിൽ അതായത് ഇപ്പോൾ പൊതുയോഗങ്ങളിൽ പറയുന്ന കേൾക്കുമ്പോൾ നമുക്കൊക്കെ പലപ്പോഴും ഇത് കുറച്ച് ഔട്ട്ഡേറ്റഡ് ആയിട്ട് തോന്നും. കാരണം അന്നത്തെ ചർച്ചകൾ ഇതിലും അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ പൊതുയോഗങ്ങൾ ആ നിലയിൽ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. വലിയ പൊതുയോഗങ്ങളുണ്ട്. ഈ കോർണർ യോഗങ്ങൾ കുറഞ്ഞൊരു കേരളം കൂടി നമ്മുടെ മുമ്പിലുണ്ട് എന്ന് പലപ്പോഴും തോന്നുന്നതിന്റെ ഒരു കാരണം ഇതാകാം. ഈ കൺഫർമേഷൻ ബയസ്ഡ് എന്ന ഈ ടോപ്പിക്കിൽ ഡോക്ടർ സരിൻ പറഞ്ഞ വളരെ പ്രധാനം. അതിനൊരു ഒരൊറ്റ വിഷയം ഇടുകയാണ്, അത് സ്വർണ്ണക്കള്ളക്കടത്ത് വിവാദം എന്ന ഒരൊറ്റ ടോപ്പിക് എടുത്താൽ അതിൽ ജനങ്ങളെക്കാൾ അധികം മാധ്യമങ്ങൾ തന്നെയാണ് ഒരു പറ്റം ഇത് സംഭവിച്ചു, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇത് വെച്ച് പിടിച്ചു കളയാം, ഇത് വെച്ച് മുഖ്യമന്ത്രിയെ അങ്ങ് പൂർണ്ണമായും പൊളിറ്റിക്കലി കില്ല് ചെയ്യാം എന്ന് തീരുമാനിച്ചൊരു കാലമുണ്ടായി.
ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്മൃതിയായിട്ടൊരു ചർച്ച നടത്തിയിട്ടുണ്ട്.
ഈ വിഷയത്തെ നിങ്ങൾ നേരിട്ട
സ്മൃതിയായിട്ട്. അപ്പോൾ സ്മൃതി പറയുന്നത് കള്ളക്കടത്ത് സാധനങ്ങൾ പിടിച്ചാൽ അത് കസ്റ്റംസിനാണ് ഏൽപ്പിക്കുന്നത്. എത്ര നിയമത്തെക്കുറിച്ച്, നമ്മുടെ ക്രിമിനൽ നടപടി പ്രൊസീജിയറിനെ കുറിച്ചൊക്കെ എത്ര എന്താണ് അജ്ഞതയിൽ നിന്നാണ് കേരളത്തിലെ ഒരു മുൻനിര ചാനലിന്റെ ഒരു പ്രതിനിധി സംസാരിക്കുന്നത്. എന്നെ വളരെ ഇതായിട്ട്. അപ്പോൾ കള്ളക്കടത്ത് പിടിച്ചപ്പോൾ കസ്റ്റംസിന് ഏൽപ്പിക്കുക, എന്തിനു പോലീസിനെ ഏൽപ്പിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള എന്താണ് ഈ ഒരു അറിവുമില്ലായ്മയുടെ ഒരു യുക്തി. അൻവറിന്റെ വാദം ഏറ്റെടുക്കാൻ പാടില്ലല്ലോ.
അത് കെട്ടി പറയുന്നത് ആ മാധ്യമ പ്രവർത്തകർ പറയുന്ന അൻവറിന്റെ കേരള പോലീസ് ഇത് കള്ളക്കടത്ത് പിടിച്ചാൽ ഉടനെ ഒന്നും ചെയ്യാതെ നേരെ കസ്റ്റംസിനെ ഏൽപ്പിക്കണം.
അൻവറിന്റെ വാദം ഏറ്റെടുത്തു. അൻവറിന്റെ
പക്ഷേ ഈ അവതാരകർ കുറച്ചുകൂടെ കണ്ടന്റ്ഫുൾ ആകണം എന്നൊരു ഫീല് തോന്നാറുണ്ടോ?
അല്ല, അവതാരകർ കണ്ടന്റ്ഫുൾ ആകാൻ പറ്റത്തില്ല. അതിന് കാരണം അവരുടെ നറേറ്റീവ് എന്താണോ അത് സ്ഥാപിക്കാൻ വേണ്ടി അയുക്തികമായ കാര്യങ്ങൾ, യുക്തിസഹമല്ല, അയുക്തികമായ കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉദാഹരണം സ്വർണ്ണക്കള്ളക്കടത്ത്.
കണ്ടന്റ്ഫുൾ ആവുകയാണോ വേണ്ടത്?
കണ്ടന്റ്ഫുൾ ആയാൽ ശ്രീ അനിൽകുമാർ, പലപ്പോഴും നമുക്ക്
പറ്റാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഒരു വിഷയം ചർച്ചക്കെടുക്കുമ്പോൾ എന്താണ് സ്മൃതിയുടെ മുമ്പിൽ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു അജണ്ടയുണ്ട്. അത് വലതുപക്ഷത്തിന്റെ അജണ്ടയാണ്. ആ പൊളിറ്റിക്കൽ അജണ്ട വലതുപക്ഷത്തിന്റെ അജണ്ടയാണ്.
ഈ
അതിൽ CPM-നെ കോർണർ ചെയ്യാന്നുള്ളതാണ് ആ അജണ്ട.
അജണ്ട മാത്രമല്ല, വിവരങ്ങളും ആ ചാനൽ കൊടുക്കുന്നതേ ചില അവതാരകർക്ക് കിട്ടുന്നുള്ളൂ. ഇപ്പോ ഒരു ഡിപ്ലോമാറ്റിക് പ്രശ്നം, അല്ലെങ്കിൽ ഒരു കോൺസുലേറ്റിലെ പ്രശ്നം, അല്ലെങ്കിൽ എയർപോർട്ടിലെ കാര്യങ്ങൾ, ഇതാരാണ്, ഏത് വകുപ്പാണ്, സെൻട്രൽ ഗവൺമെന്റ് ഇതിന് എന്താണ് ബന്ധം, ഇത്തരം കാര്യങ്ങൾ, ഫോറിൻ അഫയേഴ്സ് മിനിസ്ട്രിക്ക് എന്താണ് ബന്ധം, ഇതിനെ സംബന്ധിച്ചുള്ള അടിസ്ഥാനപരമായ കാഴ്ചപ്പാട് തന്നെയാണ്.
അല്ല, ആ ഒരു കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഏറ്റെടുത്തെന്നാണ് എന്റെ അഭിപ്രായം.
ദുബായ് അല്ല, ഒരു വാക്ക്, അതിലൊരു വാക്ക്, ഒരു വാക്ക്, ഒരു വാക്ക്.
ഈ സുരേഷ്, ഈ നമ്മുടെ ഈ സ്വർണ്ണക്കള്ളക്കടത്ത് എത്ര ദിവസം ചർച്ച ചെയ്തത്?
എത്ര കാലമാണ്.
ഈ സ്വർണ്ണക്കള്ളക്കടത്തായിട്ട് കേരള സർക്കാരും കേരള പോലീസിന് എന്ത് ബന്ധമുള്ളത്?
പക്ഷെ അതിന്റെ നേട്ടം ഉണ്ടായത് കേരളത്തിലെ ഇടതുപക്ഷത്തിനാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ കേട്ടോ.
പിന്നീട് ഇടതുപക്ഷത്തിന് അതിൻ്റെ ഇതുണ്ടായി. ഇവർ ഇത്രയും വലിയ പുകമറ സൃഷ്ടിച്ചപ്പോ.
വലിയ ആക്രമണം ഉണ്ടായപ്പോ
അപമാനിക്കപ്പെട്ട മനുഷ്യരോ, മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഓരോരുത്തരും. ഇപ്പൊ ഊരാളുങ്കൽ ഊരാളുങ്കൽ All India labour സൊസൈറ്റി
അതിന്റെ വസ്തുത മനസ്സിലാക്കാൻ ഇത് കേരളീയ മാധ്യമ സമൂഹം ചെയ്ത വലിയ പാതകങ്ങളിൽ ഒന്നാണ്.
അവിടെ
അതുകൊണ്ട് ചാനക്കേസിന്റെയൊക്കെ കാര്യത്തിൽ പറയുന്ന പോലെ തന്നെ ഭാവിയിൽ എഴുതപ്പെടേണ്ടതാണ്.
റെയ്ഡ് എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നത്.
അല്ലേട്ടാ, അതിൽ ഒരു കാര്യം, ഇത്രയും വലിയ ആക്രമണം നടന്നപ്പോൾ കൂടി വളരെ ശക്തം ഒരു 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 പ്രതിരോധം തീർക്കാനും അന്ന് കഴിഞ്ഞു.
ഞാനൊന്ന് പോയിക്കോട്ടെ.
ചർച്ചയ്ക്ക് ഇങ്ങനല്ല കേട്ടോ, കുറച്ചുകൂടെ കിട്ടാത്ത സ്പേസ് ഇടിച്ചു മേടിക്കുന്ന ആളാണ്.
അല്ല, പക്ഷെ നമ്മൾ തമ്മിൽ സോഷ്യലിസ്റ്റ് മത്സരമില്ല.
അതുകൊണ്ടാ അതെ
ഞങ്ങളുടെ നിലപാട് സോഷ്യലിസ്റ്റ് മത്സരത്തിന് ചില പ്രത്യേകതകളുണ്ട്.
സോഷ്യലിസ്റ്റ്.
യഥാർത്ഥത്തിൽ കേരളത്തിലെ മാധ്യമങ്ങൾ അവരുടെ നിലപാടുകൾ പുനഃപരിശോധിക്കണം. ആളുകളെ ഒരു നിലപാടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട സംവിധാനമാണ് മാധ്യമങ്ങൾ. അതുകൊണ്ടാണ് ഫോർത്ത് എസ്റ്റേറ്റ് ആവുന്നത്. നിർഭാഗ്യവശാൽ ഇവിടെ തികച്ചും പക്ഷപാതപരമായിട്ടാണ് കേരളത്തിലെ മാധ്യമങ്ങൾ നിലപാടെടുക്കുന്നത്. ആ നിലപാടുകളിലേക്ക് ജനങ്ങളെ എത്തിക്കുന്നതിന് അസത്യങ്ങളെയും അർദ്ധസത്യങ്ങളെയും ഉപയോഗിക്കുന്ന നിലയാണുള്ളത്. ഈ നിലപാടിൽ നിന്ന് നിർബന്ധമായിട്ടും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മാറിയാൽ മാത്രമേ ഇതൊരു ചടുലമായ നിലക്ക് ജനങ്ങൾ സ്വീകരിക്കുന്ന നിലയുണ്ടാവും. ഇന്ന് ആളുകൾ യഥാർത്ഥത്തിൽ ഈ ചർച്ചകൾ വേണ്ടത്ര കാണാൻ താല്പര്യമെടുക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ അവർക്കറിയാം what is the contention point made by that channel. അത് അറിയുന്നതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിൽ വലിയ താല്പര്യമില്ലാതെ പോയി.
പറഞ്ഞ വിഷയത്തിൽ തന്നെ വളരെ വേറിട്ടൊരു അനുഭവമുള്ള ആളാണ് ഡോക്ടർ അഡ്വക്കേറ്റ് അരുൺകുമാർ. അതായത് ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. AK സെന്ററിൽ നിന്ന് വിളിച്ച് ചർച്ചയ്ക്ക് പോകാൻ പറയുന്നു. വക്കീലായ അരുൺകുമാർ ചർച്ചയ്ക്ക് പോകുന്നു. ചർച്ച കഴിയുമ്പോൾ എന്താണ്, വക്കീല് പരാതിക്കാരനാവുന്നു, കേസ് കൊടുക്കുന്ന പരാതിക്കാരനാവുന്നു. അത് ഒരു അവതാരകനെതിരെ രാജ്യത്താദ്യമായി ഒരു കേസ് കൊടുത്ത് കോടതിയിൽ കയറ്റുന്ന നിലയിലേക്ക് ഒരു ചർച്ച ചെന്നെത്തി നിൽക്കുന്നു എന്നൊരു അനുഭവം താങ്കളുമായി ബന്ധപ്പെട്ട് കേട്ടിട്ടുണ്ടോ?
വ്യക്തിപരമായി അപമാനിക്കാനും അത് യാതൊരു വസ്തുതയില്ലാത്ത കാര്യം. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ വാഹനം ആക്രമിക്കുന്നു. ആ ആക്രമിക്കുന്നത് ഒരു ചാനലിന് മാത്രം ദൃശ്യം കിട്ടുന്നു. ആ ദൃശ്യം റിപ്പോർട്ട് ചെയ്യുന്ന ആങ്കർ അല്ലെങ്കിൽ റിപ്പോർട്ടർ, ആ റിപ്പോർട്ടർ 16 തവണ അതിലെ മുഖ്യ പ്രതികളെ ഫോണിൽ വിളിക്കുന്നു. ആ വിവരം ഞാൻ എന്റെ ഫേസ്ബുക്കിൽ ഇടുകയാണ്. അതായത് ആ റിപ്പോർട്ടർ 16 തവണ ഈ സംഭവം നടക്കുമ്പോൾ ഒരു ചാനലിൽ മാത്രം കിട്ടിയ ദൃശ്യത്തെ കുറിച്ച് ആ ഫോൺ കോൾ ഡീറ്റെയിൽസ് ആണ് ഇട്ടത്. അത് ഇട്ടതിനെ വ്യക്തിപരമായ ഒരു വിരോധം എന്ന രൂപത്തിൽ അന്ന് ചർച്ചയ്ക്ക് വിളിച്ച് ആദ്യത്തെ ഒരു 20 മിനിറ്റ് പല ഘട്ടത്തിലും മൈക്ക് ഓഫ് ചെയ്ത് ആക്രമിക്കുന്നു. അത് വലിയ ഡാമേജിംഗ് ആയി നിയമപരമായിട്ടുള്ള പോരാട്ടം നടത്തി. ഇപ്പോൾ കോടതി കേസെടുത്തു. നാളെ ആ കേസിന്റെ ക്ലോസിംഗ് ഡേറ്റ് ഉണ്ട്. നാളെ അവസാന ചാൻസ് പ്രതി ഹാജരാവാൻ അന്നാണ് കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിലാണ്.
ഏത് കോടതിയിലാണ്?
ഇനി പ്രതിക്കൊരു അവസരമില്ല. നാളെ വന്ന് ഹാജരായി ജാമ്യം എടുക്കാൻ. ഏത് വരണം വരണം വരണം.
അതായത് രണ്ട് ജാമ്യക്കാരെ കൂട്ടി വരണം, വക്കീല് വേണം അല്ലെ?
അതിന്റെ ദിവസം നാളെയാണ്. വക്കീലും കൂട്ടി വരണം. വക്കീല് വന്നു, പക്ഷെ പ്രതി വന്നില്ല. നാളെ വരേണ്ട ദിവസമാണ്. എന്ത് വന്നാലും ആ നിയമ പോരാട്ടം തുടരും. ഇത്തരത്തിൽ വസ്തുതാവിരുദ്ധമായി ചാനൽ ചർച്ചകളിൽ അവതരിപ്പിക്കുക, അതോടൊപ്പം തന്നെ സത്യസന്ധമായ കാര്യങ്ങൾ പറയുമ്പോൾ ആക്രമിക്കുക, അതിനായിട്ട് നിയമ പോരാട്ടം ഫൈറ്റും കൊടുക്കും.
ഇവരെയൊക്കെ വിളിക്കുമ്പോ അല്പം സൂക്ഷിക്കണമെന്നാണ് ഇപ്പൊ. അടുത്ത വക്കീല്, അടുത്ത വക്കീല്, സമയം തീരുന്നു.
അല്ല, അവിടെ വേറെ കാര്യം കൂടിയുണ്ട്. അല്ലേട്ടൻ മറ്റൊരു സാധ്യത കൂടെ ഉപയോഗിക്കുന്നത് ഈ ചർച്ചകൾക്ക് ശേഷം നവമാധ്യമങ്ങളിലൂടെ എന്താണ് സംഭവിച്ചത് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അതൊരു പുതിയ സാധ്യത തുറന്നിടുന്നുണ്ടോ?
സംശയമില്ല മാത്രമല്ല, ഒരു ചർച്ചയിൽ നമ്മൾ നടന്ന കാര്യങ്ങൾ അതിന്റെ വസ്തുതകളുണ്ടെങ്കിൽ ആ വസ്തുതകൾ വീണ്ടും ഒന്നുകൂടെ എടുത്തിരുന്നതിനൊരു തെറ്റുമില്ല.
അരുണും മോശമല്ല.
അത് ജനങ്ങൾ കാണട്ടെ, എല്ലാം ജനങ്ങളുടെ മുമ്പിലാണ്.
അല്ല, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ചർച്ചകളെ സംബന്ധിച്ച് രാഷ്ട്രീയ താല്പര്യത്തോടെ രാഷ്ട്രീയ എതിരാളികൾ ഒരുപക്ഷെ അതിന്റെ ചില ഭാഗങ്ങളൊക്കെ എടുത്ത് ട്രോളാക്കി അല്ലെങ്കിൽ അനിൽകുമാറിന് നന്നായി കിട്ടി എന്നൊക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ വസ്തുത അറിയുക എന്ന് പറയുന്ന ഒരു സമൂഹ മാധ്യമങ്ങളെ കൂടി മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങളുടെ ചർച്ചകളിലേക്ക് കൊണ്ടുവരികയാണ്.
നമ്മൾ ആക്രമിക്കുന്നത് നമ്മൾ ചെയ്യാറില്ല, ഉപയോഗിക്കാറില്ല, കൊണ്ടുവരാറില്ല.
അസ്കർ,
സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് പറഞ്ഞപ്പോഴാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് പങ്കെടുക്കാൻ അവസരം ലഭിച്ച ഒരാളായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അതിൽ ഒരു വക്കീൽ നോട്ടീസ് ഡിഫമേഷന് സ്വപ്ന സുരേഷിന്റെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ മറുപടി അയച്ചു. മറുപടി അയച്ചതോടുകൂടി ആ കേസ് അപ്പൊ തന്നെ ചുരുട്ടിക്കെട്ടി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അപ്പൊ അങ്ങനെ അത് ഗോവിന്ദമാഷിന്റെ കേസിലും അത് തന്നെയാണ് പിന്നീട് സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഏതായാലും തിരക്ക് പിടിച്ച സമ്മേളനത്തിന്റെ സമയമാണ് നമ്മൾ അപഹരിച്ച് ഒരു ചാനൽ ചർച്ച പോലെ തന്നെ ഈ ഞങ്ങൾ അവതാരകർക്കൊപ്പം ഈ ചാനൽ ചർച്ചകളിലേക്ക് വരുന്ന CPM പാനലിസ്റ്റുകളെ ഒന്നിച്ചു നിർത്തിയത്. അതിന് അതിൻ്റെതായിട്ടുള്ളൊരു ഗൗരവവും അതേസമയം അല്പം രസകരവുമായി അവരുടെ അനുഭവങ്ങളിലൂടെ കുറച്ചു നേരം പോവുക, കുറച്ച് രാഷ്ട്രീയം, കുറച്ച് അനുഭവങ്ങൾ, നേരിടേണ്ടി വരുന്ന തിക്ത അനുഭവങ്ങൾ, അതിനെ നീന്തി മറികടന്നപ്പുറത്ത് പോകാൻ ശ്രമിക്കുന്ന സമീപനങ്ങൾ, സാഹചര്യങ്ങൾ, ഇതൊക്കെയാണ് അവരിൽ നിന്ന് നമ്മൾ കേട്ടത്. അപ്പോ പ്രത്യേകിച്ച് ചർച്ചയുടെ ഒടുവിൽ എല്ലാവർക്കും പേരെടുത്ത് പറയുന്ന നന്ദി ഇവിടെ പറയുന്നില്ല. എല്ലാവരോടും സ്നേഹം, സന്തോഷം. Thank you.
വീണ്ടും കാണാം. Okay.